Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഊട്ടിയിലേക്ക് ഒരു ട്രിപ്പ് പോവാണ് കേട്ടോ. നമ്മളെ ഫാമിലി ഉണ്ട്, പിന്നെ അൻസിക്ക, സന ബാബി അവരുണ്ട്, പിന്നെ സൂറാൻറ്റി അളിയൻ അവരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും ഒന്നിച്ച് എവിടെ പോണത്? ഊട്ടിയിൽ പോവാണ്. ആ ബ്രും ബ്രും പോവാണ് അല്ലേ? അപ്പം നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇവിടുന്ന് ഒരു 4 മണിക്കുള്ളിൽ ഇറങ്ങാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പം ഇനി നമുക്ക് പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം. ഇക്കുല്ല ഞങ്ങളെ കൂടെ അല്ലേ? വാപ്പാനെ മിസ് ചെയ്യൂലേ നമ്മള്? വാപ്പാനെ മിസ് ചെയ്യൂലേ നമ്മള്? പറഞ്ഞോ, വാപ്പാക്കൊരു അബോ കൊടുത്തേ, ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്തേ. ഹലോ. അപ്പൊ നമുക്ക് പോണ വഴിക്ക് കാണാം.
ഹായ് ബേബീസ്. നമ്മൾ ട്രിപ്പ് പോകുമ്പോൾ കഴിക്കാനായിട്ട് കുറച്ച് സ്നാക്ക് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റുവാക്കും കൂടി കഴിക്കാൻ പറ്റുന്ന പോലത്തെ ചില ബിസ്ക്കറ്റ് സംഭവങ്ങൾ, കേക്കൊക്കെ ആയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് കഴിച്ചാണ് നമ്മൾ പോണുണ്ടായിരുന്നത്. പിന്നെ കുറേ ദൂരമൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് എല്ലാവർക്കും വിശന്ന്, അപ്പം എന്നാൽ രാത്രിക്കലത്തെ ഫുഡ് നമുക്ക് നേരത്തെ കഴിക്കാന്നുള്ള രീതിയിൽ ഒരു 7:30 ആ ഒരു ടൈമൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ ആര്യാസിലാണ് ട്ടോ കയറിയത്. അപ്പോൾ അവിടുന്ന് എല്ലാവർക്കും മസാല ദോശ കഴിക്കാന്നുള്ള പ്ലാനിൽ കയറിയതാണ്. അപ്പോൾ റുവ ബേബിക്ക് നമ്മളെപ്പോഴും ദോശ കഴിക്കുമ്പോൾ അവൾക്ക് ഇഡ്ഡലി വാങ്ങിച്ചു കൊടുക്കലുണ്ട്, അവൾ കഴിക്കലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വാങ്ങിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അവൾ കുറച്ചൊക്കെ കഴിച്ച് പിന്നെ വേണ്ടാന്നുള്ള പോലെ ഇരുന്ന് കേട്ടോ. പിന്നെ മസാല ദോശയാണ് കഴിക്കണുണ്ടായിരുന്നത്. അത് അവൾക്ക് നല്ല ഇഷ്ടപ്പെട്ട് അങ്ങനെ പിന്നെ ഉമ്മാടെ നിന്ന് ദോശയൊക്കെ കഴിക്കണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഇതേ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ ഓരോരുത്തരുടെ ഫുഡ് വരാനായിട്ട്. അങ്ങനെ നമ്മൾ ആര്യാസിന്ന് വയറ് നിറയെ ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും നമ്മൾ യാത്ര കണ്ടിന്യൂ ചെയ്ത്. അപ്പോൾ ചുരം കയറുന്ന ടൈമിലാണെന്നുണ്ടെങ്കിൽ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ നമുക്ക് തന്നെ ഇങ്ങനെ പേടിയാവണുണ്ടായിരുന്നു ഡ്രൈവ് ചെയ്യുമ്പോൾ കണ്ണ് കാണുമോ എന്നുള്ള രീതിയിൽ. അത്രയും ഇരുട്ടുമാണ്, പിന്നെ ഭയങ്കര മഴയും കൂടി ആയ കാരണം ഡ്രൈവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളവിടെ എത്തി.
Every one good morning. അപ്പോൾ നമ്മളിപ്പോൾ ഗുഡ് മോർണിംഗ് പറയണ എവിടെ നിന്ന് അറിയുക? ഊട്ടിന്നാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നലെ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം നമ്മൾ എത്തുമ്പോൾ തന്നെ 1 മണിയൊക്കെ കഴിഞ്ഞേക്കണ് കേട്ടോ. പിന്നെ എല്ലാവരും നല്ല ക്ഷീണായി കിടന്നുറങ്ങി. അപ്പൊ നമ്മൾ നിന്ന റിസോർട്ടും കാണിക്കാൻ പറ്റിയില്ല, അതേപോലെ തന്നെ ഇവിടുത്തെ ഈ ഒരു വ്യൂവും സംഭവങ്ങളൊന്നും കാണിക്കാൻ പറ്റിയില്ല. പിന്നെ രാവിലെ തന്നെ എണീച്ച് നിങ്ങൾക്ക് ഇതൊക്കെ കാണിച്ചു തരാന്ന് വിചാരിച്ച് ഇവിടെ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം കേട്ടോ. നല്ല മഞ്ഞൊക്കെ ഉണ്ട്, ദേ അവിടെ ഒക്കെ മഞ്ഞ് കാണുന്നുണ്ട്. അതേപോലെ ഇത് അവിടെ നോക്ക്, നല്ല രസമുണ്ട്, കുറേ മഞ്ഞുണ്ട്.
നമ്മൾ ഇന്നലെ ഫോറസ്റ്റ് ഏരിയ അല്ലാത്ത വഴി കൂടെ ഉണ്ടാ വന്നത്. അതായത് പാലക്കാട് കോയമ്പത്തൂർ വഴിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ മൊത്തം വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് എത്താൻ 9 മണിക്കൂർ എടുത്തിട്ടാ. അപ്പോൾ എല്ലാവരും ഇരുന്നിരുന്ന് വയ്യാണ്ടായി, ടയേർഡായി. ഇവിടെ എത്തിയപ്പോഴാണെങ്കിൽ നല്ല തണുപ്പുണ്ടായിരുന്നു, ഇപ്പോഴും തണുപ്പുണ്ട്. അപ്പോൾ ഇതേ റുവ ബേബി 2 ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്, സോക്സൊക്കെ ഇട്ട്, പിന്നെ ഇതേ കയ്യിലും സോക്സ് കാലിലും സോക്സ് ഒക്കെ ഇട്ടിട്ടുണ്ട് അല്ലേ. റുവ ബോബുനെ കണ്ടാ? ബോബു എവിടെ? ബോബു ബോബു പോയാ?
ഇനി നമ്മൾ സ്റ്റേ ചെയ്യണ വില്ല നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം ഇങ്ങനെ കുറച്ച് സ്റ്റെപ്സ് കയറിയിട്ടാണ് നമ്മളെ എൻട്രൻസ് ഉള്ളത്. അപ്പോൾ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഇങ്ങനെ സോഫ ഒക്കെ ഇട്ടിട്ടുള്ള ഒരു സിറ്റിംഗ് ഏരിയ ഉണ്ട്. അതേപോലെ ഇവിടെ ഒരു ഡൈനിങ് ഏരിയ ഉണ്ട്. പിന്നെ ഈ ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതേ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ആദ്യം ലൈറ്റ് ഇടാം. നമ്മളിവിടെ യൂസൊന്നും ചെയ്യണില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കിച്ചൺ നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ രണ്ട് കിച്ചണായിട്ടാണ് ഉള്ളത്. ദേ ഇതിൻ്റെ ഉള്ളിൽ സ്റ്റൗവ് കാര്യങ്ങൾ, കുറച്ച് പാത്രം, പിന്നെ ഫ്രിഡ്ജും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതേ ഈ ഒരു മെയിൻ ഹാളിൽ നിന്ന് ഇവിടെ ഒരു റൂം വരുന്നുണ്ട്. പിന്നെ കുറച്ച് സ്റ്റെയർസ് കയറി കഴിഞ്ഞാലാണ് പിന്നെ രണ്ട് റൂം വരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ 3 ബെഡ്റൂമുള്ള ഒരു വില്ലയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
റുവ ഡോഗ് എവിടെ? ഡോഗ് അവിടെ ഉണ്ടാ? റുവ ബേബീസ് എന്താ നോക്കണ് കുഞ്ഞാപ്പി?
നമ്മളെല്ലാവരും റെഡിയായി ഇറങ്ങുമ്പോഴത്തേക്കും അത്യാവശ്യം ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ടൈമൊക്കെ കഴിഞ്ഞ് പിന്നെ ലഞ്ച് കഴിക്കാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറേ റെസ്റ്റോറൻറ്റ് തപ്പി തപ്പി തപ്പിയിട്ട് നമുക്ക് കിട്ടിയില്ല കേട്ടോ. ലാസ്റ്റ് നമ്മൾ ജസ്റ്റ് എവിടെയെങ്കിലും ഒന്ന് കയറാന്നുള്ള രീതിയിലാണ് ഈ ഒരു ശബരി എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ കയറിയത്. എന്നിട്ട് എല്ലാവരും സാധാ മീൽസ് അവിടെ നിന്ന് കഴിച്ച് ഇറങ്ങി. എന്തെന്നാ പറയുക, അങ്ങനെ ഭയങ്കര ഇഷ്ടപ്പെട്ടൊന്നുമില്ല കേട്ടോ, കുഴപ്പമില്ല എന്ന് പറയാം. അങ്ങനത്തെ ഒരു ഫുഡായിരുന്നു അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് കഴിച്ച് നമ്മൾ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഉണ്ട് ഒരുപാട് നല്ല നല്ല റെസ്റ്റോറൻറ്റ്സ് പിന്നീട് കണ്ടു കേട്ടോ. എപ്പോഴും അങ്ങനെ തന്നെ, നമുക്ക് ആവശ്യമില്ലാത്ത ടൈമിലാണല്ലോ അങ്ങനത്തതൊക്കെ കാണാം. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞല്ലോ എന്നുള്ള രീതിയിൽ ആദ്യം തന്നെ നമ്മൾ അവിടുത്തെ ബോട്ട് ഹൗസിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്.
ഇവിടെ ദേ ഈ ഒരു ബോർഡിൽ റേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ 10 സീറ്റർ ബോട്ടാണ് കേട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ നമ്മൾ അവിടേക്ക് നടക്കുകയാണ്. അവിടെ ഒരു ടീം പോയേക്കാണ് കേട്ടോ ആ ബോട്ടായിട്ട്. അവർ തിരിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് കയറാം. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. പിന്നെ വേഗം തന്നെ അവർ വന്ന് നമ്മളെല്ലാവരും അങ്ങനെ ബോട്ടിങ് ചെയ്യാൻ പോവാണ്. റുവ ബേബിനായിട്ട് ഇതിന് മുന്നേ നമ്മൾ കൊടൈക്കനാൽ ട്രിപ്പ് പോയപ്പോൾ ചെറിയ ബോട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ വലിയ ബോട്ടിൽ എല്ലാവരും കൂടിയിട്ട് ഇരുന്നിട്ട് പോണത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. അങ്ങനെ നമ്മളെല്ലാവരും പോവാണ്. കുട്ടികളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഹാപ്പിയാണ് കേട്ടോ. റുവ ബേബിയും എല്ലാം അങ്ങനെ നോക്കുമായിരുന്നു, വെള്ളവും ചുറ്റുമുള്ള സംഭവങ്ങളും അങ്ങനെ അതൊക്കെ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട്. റുവ ക്യാപ്പ് ഇടാൻ തീരെ സമ്മതിക്കണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ എപ്പോഴും ഇങ്ങനെ ഇട്ട് കൊടുക്കും, കാറ്റടിക്കണ്ടെന്നുള്ള രീതിയിൽ, മഞ്ഞൊക്കെ ആവണ്ടെന്ന് വെച്ചിട്ട് ഇട്ട് കൊടുക്കാൻ നോക്കുമ്പോൾ അവൾ തീരെ ക്യാപ്പ് ഇടാൻ സമ്മതിക്കണില്ല. ഇവിടുന്ന് ഇതേ ആ ഒരു മിനി ട്രെയിനൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഒരു നല്ല രസമുള്ള അടിപൊളിയായിട്ടുള്ള ഒരു യാത്രയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി നല്ല അടിപൊളി ബോട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഇവിടെ ഹോഴ്സ് റൈഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്ന് നിൽക്കായിരുന്നു. ഈ വൈറ്റ് ഹോഴ്സിനെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കുറച്ച് ടൈം നോക്കിന്ന്. ഹോഴ്സ് റൈഡ് ചെയ്യാൻ ആർക്കും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ നിന്ന് നമുക്ക് നെക്സ്റ്റ് സ്പോട്ടിലേക്ക് പോകാന്നുള്ള രീതിയിൽ നമ്മൾ അടുത്തത് പോയത് ഡോഡാബേട്ട എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ്. അപ്പോൾ ഇവരെല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം അവർ ഇവിടെ വന്നിട്ട് ഡോഡാബേട്ടയിൽ പോയപ്പോൾ ഫുൾ മഞ്ഞായിരുന്നു, ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അത്രയും മഞ്ഞായിട്ട് കവേർഡായിരുന്നു, ഭയങ്കര തണുപ്പുള്ളതാണ് സ്ഥലമാണെന്നൊക്കെ പറഞ്ഞിട്ട് പോയതാ. പക്ഷെ നമ്മളവിടെ പോയി നോക്കിയപ്പോൾ പോയ ടൈമിൽ അങ്ങനെ മഞ്ഞും കാര്യങ്ങളൊന്നും വല്ലാണ്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. കാരണം നമുക്ക് കാറ് പാർക്ക് ചെയ്യാനൊന്നും സ്പേസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ടൈമൊക്കെ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്ത് ഉള്ളിൽ കയറിയത്. അപ്പോൾ ആദ്യം തന്നെ കാണുന്നത് കുറേ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളുണ്ട് അവിടെ ഇങ്ങനെ. അപ്പൊ നമുക്ക് എല്ലാവർക്കും ആദ്യം ചായ കുടിക്കാന്നുള്ള രീതിയിൽ ചായയും പിന്നെ കോണും എല്ലാവരും കഴിച്ച്. അപ്പൊ ഇത് റുവ ബേബി അവിടെ നിന്നിട്ട് ഡാൻസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ്.
Ruwa baby dance dance dance.
കുഞ്ഞപ്പി
പിന്നെ അതേ ഒരുപാട് ഇങ്ങനെ ചാട്ട് ഐറ്റംസും ഒക്കെയാണ് കൂടുതലും കാണുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ആ ഒരു ഡോഡാബേട്ട വെൽക്കംസ് you എന്നിട്ടുള്ള ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഫുൾ കുറേ ഷോപ്പുകളാണ്. നമുക്ക് അവിടെ നിന്ന് ഇഷ്ടമുള്ള ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്യാം. പിന്നെ ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളിതേ അതിന്റെ ഉള്ളിലേക്ക് പോയി. ഇനി അതിന്റെ ഉള്ളിലത്തെ ഷോപ്സും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഒന്ന് വീഡിയോ കൂടെ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ ആ ഒരു ഷോപ്പുകളുടെ ഉള്ളിൽ കൂടെ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ടിക്കറ്റ് കൗണ്ടർ കാണാം. അപ്പോൾ ആ ഒരു ഡോഡബെട്ട വ്യൂ പോയിന്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കണം. നമ്മളെല്ലാവരും ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിൽ കയറിയിട്ടാ. ഇവിടെ എത്തിയപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല മഞ്ഞുണ്ടായിരുന്നു. താഴ്ന്ന് കണ്ട പോലെ ആയിരുന്നില്ല. അപ്പോൾ നമ്മളിവിടെ വന്നപ്പം മഞ്ഞായിട്ട് നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഇവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ ആ ഒരു ഡോഡാബേട്ട പീക്ക് ടവർ ഉണ്ടല്ലോ, ആ ടവറിന്റെ മുകളിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു സെയിം വ്യൂ ഒക്കെ തന്നെ ആയിരിക്കുമല്ലോ കാണാന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇവിടുന്നുള്ള ഒരു വ്യൂ ആണിത്. പിന്നെ ഈ നെറ്റൊക്കെ ഇട്ടിട്ടുള്ള ഇതിന്റെ ഉള്ളിൽ കൂടെ കുറച്ച് സ്റ്റെപ്സ് ഉണ്ട് താഴോട്ട്. അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. നല്ല അടിപൊളി മഞ്ഞ് മൂടി കെട്ടിയിട്ടുള്ള നല്ലൊരു രസമുള്ള കാഴ്ചയായിരുന്നു. അങ്ങനെ പിന്നെ അതെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ച് ആദ്യത്തെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മളിങ്ങനത്തെ കുറേ ചാട്ട് ഐറ്റംസ് ഒക്കെ വെച്ച് കണ്ടിട്ടുള്ള അവിടേക്ക് നമ്മൾ തിരിച്ച് വന്നിട്ട് ഈ ഒരു ഐറ്റം കഴിക്കേണ്ടത് കപ്പലണ്ടിയും പിന്നെ അതിൽ കുറേ എന്തൊക്കെയോ ഐറ്റംസ് ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള നല്ല അത്യാവശ്യം സ്പൈസി ആയിരുന്നു. ടേസ്റ്റ് ഒരു കുഴപ്പമില്ല എന്നുള്ള ഓക്കെ ഓക്കെ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ റുവ ബേബിക്ക് അവിടുന്ന് ഒരു ജ്യൂസൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അതിന് ശേഷം അവിടുന്ന് നേരെ നമ്മൾ വന്നത് ടീ ഫാക്ടറി അതുപോലെ ചോക്ലേറ്റ് ഫാക്ടറി ഒക്കെ ഉള്ള സ്ഥലത്തേക്കാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ കുറേ കാക്ടസ് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതേ നമ്മൾ ഇനി അതിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ കാണുന്നത് ഈ ഒരു ബെഞ്ച് മാർക്ക് ചോക്ലേറ്റ് ഫാക്ടറീൻ്റെ ബോർഡാണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ അവരുടെ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നതൊക്കെ ചോക്ലേറ്റും ക്യാൻഡീസൊക്കെ വെച്ചിട്ടുള്ള ഒരു തീമിലാണ് കേട്ടോ. അപ്പോൾ കുട്ടീസൊക്കെ അവിടെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഉള്ളിൽ കയറി. ഈ ഒരു ചോക്ലേറ്റ് ഫാക്ടറീൻ്റെ ഉള്ളിൽ കയറി വരുമ്പോൾ തന്നെ കുറേ കൊക്കോ ഒരു കണ്ടെയ്നറിൽ ഇട്ട് വെച്ചിരിക്കുന്നത് കാണാം. പിന്നെ ഈ ഒരു ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതിൻ്റെ പ്രോസസ്സ് കാണിച്ചു തരിക അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് പറഞ്ഞു തരിക ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ജസ്റ്റ് നമുക്കിങ്ങനെ അത് കണ്ടതിന് ശേഷം പിന്നെ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ബാറായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ് കാണാൻ പറ്റണത്. പിന്നെ മെൽറ്റഡ് ആയിട്ടുള്ള ചോക്ലേറ്റ് ഇരിക്കുന്നുണ്ട്. ഈ ഒരു ബാറാക്കുന്നതിന് മുൻപ് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഫോമിലും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് ജസ്റ്റ് അവിടെ ഇങ്ങനെ നടക്കുമ്പോൾ കാണാൻ പറ്റിയിട്ടുള്ളത്. പിന്നെ നമുക്ക് അവരുണ്ടാക്കിയിട്ടുള്ള ചോക്ലേറ്റിൽ നിന്ന് ഓരോ പീസായിട്ട് ജസ്റ്റ് തരുന്നുണ്ടായിരുന്നു ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളത് കഴിച്ചു നോക്കി. ഒരു കുഴപ്പമില്ലാത്തൊരു നോർമൽ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ മുകളിലേക്ക് സ്റ്റെപ്പ് കയറി പോയി കഴിഞ്ഞാലാണ് അവിടെ ടീ ഫാക്ടറി ഉള്ളത്. അപ്പോൾ നമുക്ക് ടീ ഉണ്ടാക്കുന്ന പ്രോസസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരും. ആദ്യം തന്നെ ഇത് ലീവ്സ് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് ഇതിലിട്ട് വെച്ചിട്ടുണ്ട് ഒരു സ്ഥലത്ത്. പിന്നെ അവിടെ നിന്നാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിൽ കയറി ഫസ്റ്റ് തന്നെ കാണാൻ പറ്റുന്നത് ഹിസ്റ്ററി ഓഫ് ടീ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ടീൻ്റെ ഹിസ്റ്ററി അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ചായപ്പൊടി ഉണ്ടാക്കുന്നതിൻ്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് കാണാൻ പറ്റും. ഓരോന്ന് ഇപ്പോൾ ലീവ്സ് ഡ്രൈ ആയിട്ടുള്ള ലീവ്സ് ഗ്രൈൻഡ് ചെയ്യുന്നതും ആ ഒരു ഗ്രൈൻഡ് ചെയ്യുന്ന പ്രോസസ്സ് തന്നെ ഒരുപാട് സ്റ്റെപ്പായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമുക്കിങ്ങനെ കാണാം. ഫൈനലി അതൊക്കെ ഡ്രൈ ആയി ആ ചായപ്പൊടിയായിട്ട് വരുന്നത് വരെയുള്ള ആ ഒരു പ്രോസസ്സ് നമുക്ക് കാണാൻ പറ്റും. പിന്നെ മുൻപൊക്കെ അവിടെ ഒരാൾ നിന്നിട്ട് നമുക്ക് അതിൻ്റെ എക്സ്പ്ലനേഷൻസും കാര്യങ്ങളൊക്കെ തന്നിരുന്നു, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഉള്ളത്. ഇപ്പം നമ്മൾ പോയപ്പോൾ അത്രയും തിരക്കായതുകൊണ്ടാണോന്നറിയില്ല, ആളൊന്നും ഉണ്ടായിരുന്നില്ല നമുക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് അവർ TV-യിൽ ഈ ഒരു ചായപ്പൊടി ഉണ്ടാക്കുന്നതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വീഡിയോ ആയിട്ട് കാണിച്ചു തരുന്നുണ്ടായിരുന്നു.
From the green tea leaves and then sent into the rollers where the leaves are crushed. Post-crushing, the rolled and unrolled tea leaves are separated that are called as first And second fine. After the rolling process,
പിന്നെ നമ്മൾ അവർ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു ചായപ്പൊടി വെച്ച് ഉണ്ടാക്കിയിട്ടുള്ള ചായ, ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ചായകളുണ്ട്. നോർമൽ ടീ, മസാല ടീ, അങ്ങനെ നമ്മൾ ഇന്ന് മസാല ടീ ആണ് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചായ ആയിരുന്നു കേട്ടോ. അങ്ങനെ ആ ചായയൊക്കെ കുടിച്ച് പിന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ആയിട്ട് ഡിഫറെൻറ്റ് ഷോപ്പുകളുണ്ട്. ആദ്യം തന്നെ കണ്ടത് ചായപ്പൊടികൾ വിൽക്കുന്ന ഷോപ്പാണ്. അപ്പോൾ അവിടെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ചായകളുണ്ട്. അതായത് cardamom tea, masala tea, black tea, അങ്ങനെ പല രീതിയിലുള്ള സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ, വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് നോക്കി. പിന്നെ നെക്സ്റ്റ് പോയത് ചോക്ലേറ്റ്സ് വെക്കുന്ന ഷോപ്പിലേക്കാണ്. അപ്പോൾ അവിടെ പോയി നോക്കിയപ്പോൾ വെറൈറ്റീസ് ഓഫ് ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തരില്ല, നമുക്ക് വാങ്ങിക്കാൻ അത് എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട് ട്രൈ ആക്കാനൊന്നും പറ്റില്ല, നമുക്ക് ജസ്റ്റ് വാങ്ങാനേ പറ്റുള്ളൂ. പിന്നെ നേരെ വന്നത് ഇങ്ങനെ ഈ ആയുർവേദിക് ആയിട്ടുള്ള ഐറ്റംസ്, ഹെയറിൽ സ്കിന്നിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ പ്രോഡക്റ്റ്സ് ഒക്കെ അല്ലേ, അതൊക്കെ വിൽക്കുന്ന ഷോപ്പിലേക്കാണ്. പിന്നെ അവിടെ ടോയ്സ് കാര്യങ്ങളൊക്കെ, പിന്നെ നമ്മളുടെ ആക്സസറീസ് ഒക്കെ ഉണ്ടല്ലോ, വള, മാല, കമ്മൽ, ക്ലിപ്പ്, പിന്നെ ക്യാപ്പ്, അങ്ങനെയുള്ള ഒരുപാട് അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉള്ള ഒരു ഷോപ്പിലാണ് പിന്നെ വന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇവരിങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഷോപ്പുകൾ വെച്ചേക്കാണ്. നമ്മളവിടുന്ന് കുറേ ഐറ്റംസ് വാങ്ങുമല്ലോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നോക്കിയപ്പോൾ നല്ല ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള ഭയങ്കര അടിപൊളി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ജസ്റ്റ് ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് എടുത്തതാണ്. കാണിച്ചു തരാൻ തുടങ്ങിയപ്പോൾ പിന്നെ കഴിയുന്നില്ല, കാരണം അത്രയും അടിപൊളി ഐറ്റംസാണ് അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് അതൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടുന്ന് നമ്മളങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചു. പിന്നെ നേരെ വന്നത് ചോക്ലേറ്റ്സ് ട്രൈ ആക്കാമെന്ന് വിചാരിച്ചിട്ട് മോഡീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷോപ്പിലേക്കാണ്. ഇത് ഫേമസ് ആണ് കേട്ടോ ചോക്ലേറ്റ്സിന്. ഇവിടുത്തെ ഹോട്ട് ചോക്ലേറ്റ് ട്രൈ ആക്കി നോക്കി, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ ഇതിനു മുൻപ് ഞങ്ങൾ ട്രിപ്പ് പോയപ്പോൾ കൊടൈക്കനാലിൽ നിന്ന് ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ഒരു ഫേമസ് ഷോപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവിടുത്തെ ഹോട്ട് ചോക്ലേറ്റ് ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അത്ര ടേസ്റ്റി ആയിരുന്നില്ല. അത്ര മധുരമൊന്നും ഇല്ലാണ്ട് കുറച്ച് കയ്പ്പ് കൂടുതലൊക്കെ ഉള്ള രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇത് നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ റുവ ബേബിക്കും ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് ചോക്ലേറ്റ്സ് അപ്പം തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കുനാഫ ചോക്ലേറ്റിൻ്റെ കുഞ്ഞി കുഞ്ഞി ക്യൂബ്സ് ആയിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ കഴിച്ച്, അപ്പോൾ അതാണ് കേട്ടോ റുവ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അവൾക്ക് നല്ല ഇഷ്ടപ്പെട്ടേക്കുന്നത്. അവൾക്ക് ഈ മധുരമുള്ള ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കഴിക്കണുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുത്തെ ബ്രൗണി ട്രൈ ആക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. അത് അത്ര പോരാ, കാരണം വീറ്റ് ഫ്ലേവറിലാണ് അതുണ്ടായിരുന്നത്. അതായത് വീറ്റ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഹെൽത്തി ബ്രൗണി വേർഷൻ ആയിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് വേറെ ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹേസൽനട്ട്, അതുപോലെ ചോക്ലേറ്റ് ന്യൂട്ടെല്ലയുടെ രണ്ട് ഫ്ലേവറിൽ. പിന്നെ ഇത്രയും ചോക്ലേറ്റ്സ് ഒക്കെ തിന്നതിന് ശേഷമാണ് രാത്രിക്കലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോണത്. അപ്പോൾ A2Bയിലാണ് കേട്ടോ പോയത്, ആദ്യാർ ആനന്ദഭവനിൽ. അപ്പം മുൻപ് നമ്മൾ ഊട്ടിയിൽ വന്നപ്പോൾ ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. ആക്ച്വലി നമ്മൾ അവിടെ എത്തി ഫുഡ് കഴിച്ചൊരു കഴിയാനാവണ ടൈമിലാണ് എനിക്ക് ഓർമ്മ വന്നത്, അയ്യോ ഞാൻ വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ളത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ മിസ് ചെയ്യാറുണ്ട് ഓരോ ഭാഗങ്ങൾ. അപ്പോൾ പിന്നെ ഞാൻ ലാസ്റ്റ് ടൈമിൽ വീഡിയോ എടുത്തതാണ് കേട്ടോ. റുവ ബേബി ചപ്പാത്തിയാണ് കഴിക്കണുണ്ടായിരുന്നത്. നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റം എന്താണെന്ന് വെച്ചാൽ ബട്ടർ നാൻ, അതേപോലെ ഫ്രൈഡ് റൈസുമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബട്ടർ നാനിലേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പിന്നെ പനീർ ബട്ടർ മസാല, മഷ്റൂം മസാല അതൊക്കെ ഉണ്ടോ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. എല്ലാം നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇവിടുത്തെ ഫുഡൊക്കെ എപ്പോഴും നല്ല അടിപൊളി ആവാറുണ്ട്. കുറച്ച് എക്സ്പെൻസീവ് ആണ്, എന്നാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. അപ്പോൾ റുവാക്ക് ഞാൻ ജസ്റ്റ് ഫ്രൈഡ് റൈസും അതുപോലെ ആ ചപ്പാത്തി കുറച്ച് കറി കൂട്ടിയിട്ടൊക്കെ ആയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ കിടന്നുറങ്ങി. നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ പോലെ അല്ല കേട്ടോ, ഈ ദിവസം നന്നായിട്ട് മഞ്ഞുണ്ടായിരുന്നു. അവിടുത്തെ ഇതൊന്നും ഗ്രീനറി ഒന്നും കാണാനുണ്ടായിരുന്നില്ല. അതിന് ചുറ്റും ഫുൾ കോട മൂടിയിട്ടുള്ള ഫോമിലായിരുന്നു ഞാൻ രാവിലെ തന്നെ എണീച്ചത്. അപ്പം അത് കണ്ടപ്പോൾ സന്തോഷമായിട്ട് ഞാൻ വേഗം വന്ന് വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ, നിങ്ങളെയും കൂടി കാണിക്കാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്, നല്ല തണുപ്പും ഉണ്ടായിരുന്നു.
ഇതിന്റെ എക്സ്ട്രാക്ട് എടുത്തിട്ടാണ് പെർഫ്യൂം ഉണ്ടാക്കുന്നത്.
നമ്മൾ താമസിക്കണ ഈ വില്ലയുടെ പുറത്ത് തന്നെ ഇതുണ്ട്.
പിന്നെ അതന്നെ, ഭയങ്കര സ്മെല്ലാണ് പെർഫ്യൂമിൻ്റെ അതേ.
ഇതിന്റെ ഇല അല്ലേ, നല്ല മണം.
ഈ ഇല എടുത്തിട്ട് ഇത് എക്സ്ട്രാക്ട് ചെയ്യും. എന്നിട്ട് ഇതിൻ്റെ എന്താ സ്മെല്ല്.
റുവ റുവ
നോ നോ പറ റുവ, നോ നോ. റുവാക്ക് പുറത്തിരിക്കാൻ ഇഷ്ടമാണ്. ഓ,
അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ ഈ ദിവസം എല്ലാവരും റെഡിയായി എല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിക്കാൻ പോകുമ്പോഴത്തേക്കും ഏകദേശം ഉച്ചയായേക്കണ്. എന്നാലും നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ എത്തിയിട്ടുള്ളത് തലശ്ശേരി റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ അവിടെ വന്നിട്ട് എല്ലാവർക്കും ദോശ ഉണ്ടാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നെയ് റോസ്റ്റാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ റുവ ബേബിക്ക് ഞാൻ ആ തട്ട് ദോശ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കുറച്ച് കട്ടിയുള്ള പോലത്തെ. പക്ഷെ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവർ വന്നിട്ട് പറഞ്ഞു, എന്താ അവരുടെ മാവ് കഴിഞ്ഞ് അത്രയും ടൈം ആയില്ലേ, നമ്മളെത്താൻ ലേറ്റ് ആയില്ലേ. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ ദോശ കിട്ടി, പിന്നെ ഉള്ളവർക്കൊക്കെ അവർ ഭൂരിയാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കും ദോശ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നാണ് പിന്നെ ഞാൻ റുവ ബേബിക്കൊക്കെ കൊടുത്തത്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങി. പിന്നെ ഉച്ചക്കലത്തെ ഫുഡ് വേറെ പ്രത്യേകിച്ച് കഴിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, ആ ഒരു ടൈമിൽ കഴിച്ചോണ്ട്. പിന്നെ നമ്മൾ വിചാരിച്ചു ഇനി തിരിച്ച് നമുക്ക് വീട്ടിലേക്ക് പോവാം. വീട്ടിലേക്ക് പോണ വഴിക്ക് നമുക്ക് ഓരോരോ സ്ഥലത്ത് കയറി കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് തന്നെ പോകുന്നത് പൈൻ ഫോറസ്റ്റിലേക്കാണ്. ആ ഒരു പൈൻ ഫോറസ്റ്റിലേക്ക് പോകാൻ എനിക്കും ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അവിടെ നിന്ന് നമുക്ക് നല്ല അടിപൊളി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും, കാണാനും നല്ല ഭംഗിയല്ലേ ഉണ്ടാവുക. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണെന്നുണ്ടെങ്കിൽ അവിടെ കുറേ മങ്കീസ് ഉണ്ടായിരുന്നു. അപ്പോൾ റുവ ബേബിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഹാപ്പിയായി ഈ മങ്കീസിനായിട്ട് വർത്താനം പറയലും അതുപോലെ ഇങ്ങനെ ചിരിച്ച് കളിച്ചിരിക്കുകയൊക്കെ ആയിരുന്നു കേട്ടോ. അവള് ഫുള്ളി ഹാപ്പി ആയിരുന്നു ആ ഒരു സ്ഥലത്തേക്ക് പോയപ്പോൾ.
ബേബിനേറ്റ് മങ്കി, സ്മോൾ ബേബിനേറ്റ്. റുവാ റുവാ, ഉഗ്ഗു എവിടെ? ഉഗ്ഗു അവിടെ ഉണ്ടാ?
ഹായ് ഉഗ്ഗുന ഹായ് ഹായ്
ഹായ്, അവിടൊക്കെ ഉണ്ടെന്ന് കാണിച്ചു തരണ അവള്. ദേ അവിടെ ഉണ്ട് കണ്ട.
അതാ ഉഗ്ഗു, അതാ ഉഗ്ഗു വരുന്നേ.
അങ്ങനെ നമ്മൾ കുറച്ചധികം ടൈം എല്ലാവരും കൂടി അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് അവിടെ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അവിടെ നിന്ന് നമുക്ക് കുറേ അടിപൊളി അടിപൊളി ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് പോണ വഴിക്ക് പിന്നെ കയറാൻ പറ്റിയിട്ടുള്ളത് നീഡിൽ റോക്ക് വ്യൂ പോയിന്റ് ആണ്. അപ്പോൾ അവിടെ പോവാന്ന് വിചാരിച്ചു. അവിടെ പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരു 1 ഹവറോളം അതിൻ്റെ ഉള്ളിലേക്ക് നടക്കാനുണ്ട്. അപ്പം അത്രയും നടക്കേണ്ട കാരണം കൊണ്ട് തന്നെ ആർക്കും വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്തു, അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ അവിടെ ഒരു ക്യാൻറ്റീനും പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയിട്ടുള്ള പാർക്കൊക്കെ ആയിട്ടുള്ള ഒരു ഏരിയ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്തായാലും നമുക്കൊന്ന് ഇറങ്ങാം, എന്നിട്ട് അവിടെയൊക്കെ പോയിട്ട് ജസ്റ്റ് കുട്ടികൾ പാർക്കിലൊക്കെ കളിച്ചോട്ടെ, നമുക്ക് എന്തെങ്കിലും സ്നാക്കൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചുട്ടാ. അപ്പം ഇങ്ങനെയുള്ള ട്രിപ്പൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നൂഡിൽസ് കഴിക്കാന്നുള്ളത് ഒരു പ്രത്യേക ഒരു വികാരമാണ്. കാരണം ഇത്രയും തണുപ്പത്ത് നല്ല ചൂട് നൂഡിൽസ് കഴിക്കാൻ ഭയങ്കര ഒരു ഇഷ്ടം തോന്നി. അപ്പം ഞാനും റിസമോളും നൂഡിൽസാണ് കേട്ടോ ഓർഡർ ആക്കിയത്. ബാക്കി എല്ലാവരും ബ്രെഡും എഗ്ഗും കൂടിയിട്ടുള്ള ആ ഒരു സാൻഡ്വിച്ചാണ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നല്ല ചൂട് ചായ. അപ്പം നമ്മളതൊക്കെ ഓർഡർ ആക്കുന്ന ടൈമിൽ ഇതേ കുട്ടീസ് എല്ലാവരും ഇവിടെ കളിക്കുകയാണ്. റുവ ബേബി ഊഞ്ഞാലയിലൊക്കെ ഇരുന്നിട്ട് ആടണുണ്ട്. ആദ്യം റിസാനായിട്ട് കുറച്ച് നേരം ഇരുന്ന്, പിന്നെ റിച്ചുവിനായിട്ട് കുറച്ച് നേരം ഇരുന്ന്, അങ്ങനെ കുറച്ച് ടൈമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്ത് അതിന് ശേഷമാണ് നമ്മൾ ഈ സ്നാക്ക് ഐറ്റംസ് ഒക്കെ കഴിക്കാനായിട്ട് പോയത്, ചായയൊക്കെ കുടിച്ചത്. അപ്പം നമ്മളുടെ നൂഡിൽസ് ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ വന്നത്. ആദ്യം ആദ്യം ഇവരുടെ സാൻഡ്വിച്ചൊക്കെ വന്ന് അവർ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മളെ നൂഡിൽസ് ഫൈനലി വന്നത്. അങ്ങനെ പിന്നെ നമ്മൾ ആസ്വദിച്ച് നൂഡിൽസ് എല്ലാം കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് സെറ്റായിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് പിന്നെ നമ്മൾ എവിടെയും കയറൊന്നും ചെയ്തില്ല. ഫൈനലി നമ്മൾ രാത്രിക്കലത്തെ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് മന്തി കഴിക്കാനായിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ മിഡ്വേ കുഴിമന്തി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിൽ കയറി നമ്മൾ മന്തി ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അവരുടെ റൈസ് ഭയങ്കര ഫ്ലേവർഫുൾ ആയിട്ടുള്ള റൈസ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ചിക്കൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ നോർമൽ ചിക്കനാണ് ഓർഡർ ചെയ്തതെന്നുണ്ടെങ്കിലും ഒരു പെരി പെരി ചിക്കനൊക്കെ ഓർഡർ ചെയ്ത ഫീൽ ആയിരുന്നു, അത്രയും എരിവായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ മന്തിയൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ Ooty Trip വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, ടേക്ക് കെയർ.